ബന്ദിമോചനത്തിന് israel വീണ്ടും ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. ഉപാധികൾക്ക് വിധേയമായല്ലാതെ ചർച്ചയ്ക്കില്ലെന്നതാണ് ഹമാസിന്റെ നിലപാട്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം ആരംഭിച്ചതായി ഇസ്രയേലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ച് ഉപാധികൾക്ക് വിധേയമായല്ലാതെയുള്ള ബന്ദിമോചന ചർച്ചയ്ക്ക് ഇല്ലെന്ന് ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടെൽ അവീവിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങുകയായിരുന്നു. US homeland സെക്യൂരിറ്റിയിലെ 130 ജീവനക്കാർ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് ജോ ബൈഡനെ സമീപിച്ചതായും CNN channel report ചെയ്തിരുന്നു. israel രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഡേവിഡ് ബർണി ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദിൻ അബ്ദുറഹ്മാൻ അൽത്താനിയയുമായി നോർവ തലസ്ഥാനമായ ഓസ്ലോയിൽ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. 3 ബന്ദികളെ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതും കരയുദ്ധത്തിൽ കനത്ത തിരിച്ചടി നേരിടുന്നതുമായ സാഹചര്യത്തിൽ എങ്ങനെയും ബാക്കി ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇസ്രയേലിന്റെ ഈ നടപടി. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ചും ഉപാധികൾ അംഗീകരിച്ചും വേണം ബന്ദിമോചന ചർച്ചയെന്ന നിലപാട് hamas ആവർത്തിച്ചു പറഞ്ഞു. ഇത് സ്വീകാര്യമല്ലെന്ന് നെതന്യാഹുവും പറഞ്ഞു. ഇതോടെ മധ്യസ്ഥ ചർച്ച വഴിമുട്ടാനാണ് സാധ്യത. ഹമാസിനെ തുരത്താതെ യുദ്ധം അവസാനിപ്പിക്കുന്നത് israel എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. വെളുപ്പിന് ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിലും അഭിപ്രായ ഐക്യം ഉണ്ടായില്ലെന്നതാണ് റിപ്പോർട്ട്. മന്ത്രിസഭാ യോഗത്തിന് തൊട്ടു മുൻപാണ് യുദ്ധം തുടരുമെന്നത് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാൻസും അറിയിച്ചത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. കമാൽ അദ്വാൻ ആശുപത്രി വളപ്പിൽ 20 പലസ്തീനികളെ ബുൾഡോസർ കയറ്റി israel സേന കൊലപ്പെടുത്തുകയും ചെയ്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ വീട് തകർക്കപ്പെട്ടവർ താമസിച്ചിരുന്ന തമ്പുകളും israel നശിപ്പിച്ചു. ഭക്ഷണവും വെള്ളവും ഇല്ലാതെയും ചികിത്സ ലഭിക്കാതെയും ഗാസയിലെ ജനങ്ങൾ ദുരിതാവസ്ഥയിലാണ്. ഇന്ധനക്ഷാമം കാരണം ഗാസയിലെ 36 ആശുപത്രികളിൽ 11 എണ്ണം മാത്രമാണിപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുമുണ്ട്. ലെബനൻ അതിർത്തിയിലും സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ബോംബാക്രമണത്തിൽ ഒരു israel സൈനികർ കൊല്ലപ്പെടുകയും 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലെബനന് നേരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് israel മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. houthi കളുടെ ആക്രമണ ഭീഷണി മുൻനിർത്തി കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ മുഖേനയുള്ള ചരക്കു നീക്കത്തിൽ നിന്ന് പിന്മാറിയിട്ടുമുണ്ട്. ലോകോത്തര ഷിപ്പിംഗ് കമ്പനികളായ 5-ൽ 4 ചെങ്കടൽ മുഖേനയുള്ള സർവീസ് അവസാനിപ്പിച്ചത് ലോക സമ്പദ്ഘടനയ്ക്ക് തിരിച്ചടിയാകും. അന്തർദേശീയ സമൂഹം ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം നിലയ്ക്ക് സൈനിക നീക്കത്തിന് മടിക്കില്ലെന്ന് ഇസ്രയേലും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് iran പിന്തുണയുള്ള houthi കളും തിരിച്ചടിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജബാലിയയിലെ ഓൾഡ് gaza സ്ട്രീറ്റിലെ 2 വീടുകളിലുണ്ടായ ആക്രമണത്തിൽ 14ഓളം പേരാണ് മരിച്ചിരിക്കുന്നത്. ജബാലിയയിലെ മറ്റൊരു വീട്ടിലുണ്ടായ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. നിരവധി സാധാരണക്കാർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി പലസ്തീനി ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. gaza നഗരത്തിലെ 2 സ്കൂളുകളിൽ തമ്പടിച്ചിരിക്കുന്ന തീവ്രവാദികളെ തങ്ങളുടെ സൈന്യം വധിക്കുകയും ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഖാൻ യൂനീസിലെ അപ്പാർട്ട്മെന്റുകൾ റെയ്ഡ് ചെയ്യുകയും hamas ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തിയതായും israel സൈന്യവും പറഞ്ഞിട്ടുണ്ട്. വിവേചനരഹിതമായ വ്യോമാക്രമണങ്ങളിലൂടെ പലസ്തീൻ സിവിലിയന്മാരെ കൊല്ലുന്നതിനാൽ ഇസ്രയേലിന് അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെയാണ് ഈ ആക്രമണം നടന്നത്. ഗാസയിൽ hamas ബന്ദികളാക്കിയ കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ പുതിയ ചർച്ചകൾ നടക്കുന്നതായി സൂചന നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തി. പലസ്തീൻ ഭീകര സംഘടനയ്ക്ക് എതിരായ യുദ്ധം അസ്തിത്വപരമാണെന്നും അത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അവഗണിച്ച് വിജയം വരെ പോരാടേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel hamas യുദ്ധത്തിന്റെ മധ്യസ്ഥ വഹിക്കുന്ന രാജ്യമായ ഖത്തർ പ്രധാനമന്ത്രിയുമായി ഇസ്രയേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസി മേധാവി കൂടിക്കാഴ്ചയും നടത്തി. ഗാസയിലെ ഹമാസിനുമേൽ israel സമ്മർദ്ദം തുടരുമെന്നും അവിടെ നിന്ന് സംഘത്തെ ഉന്മൂലനം ചെയ്യുമെന്നും നെതന്യാഹു അറിയിച്ചു. ഗാസയിലെ ആക്രമണം കഴിഞ്ഞ മാസം ഒരു ഭാഗിക ബന്ദിമോചന കരാറിൽ കലാശിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ച നടത്തുന്ന സംഘത്തിന് താൻ നൽകുന്ന നിർദ്ദേശം ഈ സമ്മർദ്ദത്തെ മുൻനിർത്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാം ഇപ്പോൾ നമ്മുടെ നിലനിൽപ്പിനായുള്ള യുദ്ധത്തിലാണ്, വിജയം വരെ ഇത് തുടരണം എന്നും അദ്ദേഹം പറഞ്ഞു. hamas കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളെ വീണ്ടെടുക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് israel ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തറിനെതിരെ തങ്ങൾക്ക് ഗുരുതരമായ വിമർശനങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇസ്രയേലിന്റെ മുഖ്യ ശത്രുവായ iran ഉമായുള്ള ഗൾഫ് രാഷ്ട്രത്തിൽ ബന്ധം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. News desk, Keralakaumudi.